കാഞ്ഞിരപ്പള്ളിയിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പ്രളയസമയത്ത് മണ്ണിടിച്ചിൽ മൂലം വീട് നഷ്ടമായവർക്കായി പഞ്ചായത്ത് അംഗത്തിന്റെ നേതൃത്വത്തിൽ സുമനസുകളുടെ സഹായത്തോടെ നിർമ്മാണം പൂർത്തിയാക്കിയ ആറ് വീടുകളുടെ നിർമ്മാണം പൂർത്തിയായി. ഇതിന്റെ താക്കോൽദാനം ഒക്ടോബർ ഒന്നാം തീയതി വൈകിട്ട് അഞ്ച് മണിക്ക് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നിർവഹിക്കും. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബറിലുണ്ടായ കനത്ത മഴയിലും പ്രളയത്തിലുമാണ് കാഞ്ഞിരപ്പള്ളി പഞ്ചായത്തിലെ പത്താം വാർഡിലെ വട്ടകപ്പാറ മലയടിവാരത്ത് പിച്ചകപ്പള്ളിമേട്ടിൽ താമസിച്ചിരുന്ന ഒൻപത് കുടുംബങ്ങൾക്ക് മണ്ണിടിച്ചിൽ വീട് നഷ്ടമായത്. ഇവിടെ പരിശോധന നടത്തിയ ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ സ്ഥലം വാസയോഗ്യമല്ലെന്നും വീണ്ടും ഇവിടെ താമസിച്ചാൽ അപകട സാധ്യതയുള്ളതായും റിപ്പോർട്ട് നൽകി. എന്തു ചെയ്യണമെന്നറിയാതെ ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിഞ്ഞ കുടുംബാംഗങ്ങൾക്ക് പഞ്ചായത്ത് അംഗം സുനിൽ തേനമാക്കൽ നൽകിയ വാഗ്ദാനമാണ് നാല് വർഷത്തിനുള്ളിൽ യാഥാർത്ഥ്യമായത്.
നാൽപ്പത്തി ഒന്ന് സെന്റ് സ്ഥലം ഇരുപത് ലക്ഷം രൂപയ്ക്ക് പൊതുജനങ്ങളുടെ പങ്കാളിത്തത്തോടുകൂടി സ്ഥലം വാങ്ങി ആ പ്രദേശത്ത് സന്നദ്ധ സംഘടനകളുടെയും പൊതുജനങ്ങളുടെയും സഹകരണത്തോടുകൂടി ഏതാണ്ട് ആറ് ഭവനങ്ങൾ പൂർത്തിയാക്കുവാൻ സാധിച്ചു. ശേഷിക്കുന്ന മൂന്ന് കുടുംബങ്ങൾക്ക്, ഭൂരഹിതരായ ആളുകൾക്ക് സ്ഥലം ഉൾപ്പെടുന്ന വളരെ അഭിമാന കാഞ്ഞിരപ്പള്ളിക്കാരുടെ ഒരു സുവർണ നിമിഷം, അഭിമാന നിമിഷം, ഒക്ടോബർ മാസം ഒന്നാം തീയതി ബുധനാഴ്ച കാഞ്ഞിരപ്പള്ളി വട്ടകപ്പാറയിൽ പുതുതായി പൂർത്തീകരിച്ച ആ പ്രദേശത്ത് കേരള നിയമസഭാ പ്രതിപക്ഷ നേതാവ് വി വി ഡി സതീശൻ ആ ചടങ്ങ് ഉദ്ഘാടനം നിർവഹിക്കുന്നതും രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക നേതാക്കന്മാരുടെ ആ വളരെ വലിയ ആ ചടങ്ങിൽ വെച്ച് ഇവർക്ക് താക്കോൽ ദാനം നിർവഹിക്കുകയും ശേഷിക്കുന്ന മൂന്ന് ഭൂരഹിതരായ കുടുംബങ്ങൾക്ക് സ്ഥലം കൈമാറ്റം ചെയ്യുന്ന ഒരു ചടങ്ങൂടെ നടക്കുകയാണ്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഈ നാട്ടിലെ സുമനസ്സുകളായ ഒട്ടനവധി ആളുകൾ സഹായങ്ങൾ നൽകിയിട്ടുണ്ട്. ആ കൈ കയ്യിൽ കൈകോർക്ക കൈകോർത്ത് കൈകോർക്കാം വീടൊരുക്കാം എന്ന ആശയം കൈകോർത്തു വീടൊരുക്കി.
ഇവർക്ക് വീട് നിർമ്മിച്ചു നൽകുവാൻ കാഞ്ഞിരപ്പള്ളി ചാരിറ്റബിൾ ഓർഗനൈസേഷൻ എന്ന പേരിൽ കൂട്ടായ്മ രൂപീകരിച്ചു. പിന്നീട് ഈ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ കൈകോർത്ത് പദ്ധതിക്ക് രൂപം നൽകി. സാധാരണക്കാർ മുതൽ വ്യവസായികൾ വരെ ഇതിൽ കൈകോർത്തു. ഇവർ താമസിച്ചിരുന്ന സ്ഥലത്തു നിന്നും അര കിലോമീറ്റർ മാറി നാൽപ്പത് സെന്റ് സ്ഥലം വിലയ്ക്ക് വാങ്ങി. ഒരു സെന്റ് സ്ഥലം സ്ഥലം ഉടമ സൗജന്യമായും നൽകി. മൂന്നര സെന്റ് വീതമുള്ള ആറ് പ്ലോട്ടുകളിലായി രണ്ട് ബെഡ്റൂം, ഹാള്, കിച്ചൺ, ശുചിമുറി, സിറ്റ് ഔട്ട് ഉൾപ്പെടെയുള്ള അറുന്നൂറ് ചതുരശ്ര അടി വിസ്തീർണമുള്ള ആറ് വീടുകളാണ് നിർമ്മിച്ചത്. വീടുകളുടെ താക്കോൽദാനത്തിനൊപ്പം മൂന്ന് കുടുംബങ്ങൾക്ക് സ്ഥലവും നൽകും. ബാക്കിയുള്ള സ്ഥലത്ത് ആയുർവേദ ഡിസ്പെൻസറി, കളിസ്ഥലം തുടങ്ങിയ സൗകര്യങ്ങൾ ഒരുക്കുമെന്നും പഞ്ചായത്ത് അംഗവും കെ സി ഒ ചെയർമാനുമായ സുനിൽ തേനമാക്കൽ, K O C secretary P P Azeez, treasurer Syed Cherukara എന്നിവർ അറിയിച്ചു. News bureau, Kanjirappally.